പറഞ്ഞത് ചെയ്യുക, ചെയ്യുന്നത് മാത്രം പറയുക, അതാണ് കേരളത്തിലെ പിണറായി സർക്കാർ. അത് അന്നും ഇന്നും ഒന്നാം ഘട്ടത്തിലും രണ്ടാം ടൈമിലും അതുതന്നെയാണ്. രാജ്യത്തെ ഏതൊരു തീരദേശ സംസ്ഥാനം വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യമായിരുന്നു വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിലൂടെ ഒരു അന്താരാഷ്ട്ര തുറമുഖം ഇന്ത്യയിൽ കൊണ്ടുവരിക എന്ന ആ ഒരു സ്വപ്നം പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കിയത്. അതുമാത്രമല്ല, വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിലും നടത്തിപ്പിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയും സാമ്പത്തിക പങ്കാളിത്തവും വ്യക്തമായി ഉറപ്പുവരുത്തി. ഇതാ സർക്കാർ ആ തുറമുഖം ഒന്നാം ഘട്ടം പ്രവർത്തന സജ്ജമാക്കുകയാണ്. അതിനൊപ്പം ശബരി റെയിൽ പാത വിഴിഞ്ഞം ലക്ഷ്യമാക്കി ബാലരാമപുരം വരെ നീട്ടണമെന്നും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെട്ടും കഴിഞ്ഞു. എല്ലാം വികസന പദ്ധതികളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സർജിക്കൽ നീക്കം തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ആദ്യഘട്ടം വരുന്ന ഓണക്കാലത്ത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ഒരുങ്ങുകയാണ്. തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതിന് മുമ്പുള്ള ട്രയൽ റൺ ജൂലൈ രണ്ടാം വാരം നടക്കുമെന്ന് ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ സംസ്ഥാന സർക്കാരിന് വിഴിഞ്ഞം തുറമുഖത്തെ വരുമാന വിഹിതം നൽകി തുടങ്ങണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തുറമുഖം വാണിജ്യപരമായി പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള ഒരുക്കങ്ങൾക്കായി സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് അധികൃതരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്കമാലി എരുമേലി ശബരി റെയിൽപാത വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടാനുള്ള നാലായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പദ്ധതിയും കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കണമെന്ന് കേരളമിത ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. വിഴിഞ്ഞം തുറമുഖം ഉടൻ കമ്മീഷൻ ചെയ്യുമ്പോൾ കണ്ടെയ്നർ നീക്കം റോഡുകൾ താങ്ങാനാകില്ല. അതിനാൽ വടക്കോട്ടൊരു റെയിൽപാത അനിവാര്യമാണെന്നാണ് chief secretary doctor V Venu railway board chairman എഴുതിയ ഔദ്യോഗിക കത്തിൽ അറിയിച്ചിരിക്കുന്നത്. ശബരിപാത എരുമേലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നീട്ടാനുള്ള ഒരു സർവേ രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയിരുന്നു. പക്ഷേ വരുമാനം കുറവാണെന്നാണ് ആ സർവേ കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ അവസ്ഥ മാറി. വിഴിഞ്ഞം തുറമുഖം ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തെ വരുമാനം വർദ്ധിക്കും, ചരക്ക് നീക്കവും വർദ്ധിക്കും. നിലവിൽ ഗതാഗതക്കുരുക്ക് മൂലം എം സി റോഡിലെ യാത്രാ സമയം വർദ്ധിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും എം സി റോഡ് വഴിയുള്ള ചരക്ക് നീക്കം ഇപ്പോൾ ഇനി അസാധ്യമാകും. എം സി റോഡിന് സമാന്തരമായി അങ്കമാലി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് പാതയ്ക്ക് ദേശീയ പാത അതോറിറ്റി പദ്ധതി തയ്യാറാക്കുകയാണ്. പക്ഷേ തുറമുഖത്തിൽ നിന്നുള്ള ചരക്ക് നീക്കങ്ങൾക്ക് ഈ പാതയും മതിയാകില്ല. ശബരി റെയിൽപാത ബാലരാമപുരം വരെ മതി. ബാലരാമപുരത്ത് നിന്നും വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഒരു ബ്രോഡ്ഗേജ് പാത നിർമ്മിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. അരലക്ഷം ജനസംഖ്യയുള്ള പട്ടണങ്ങളിൽ റെയിൽ കണക്ടിവിറ്റി എന്ന കേന്ദ്ര റെയിൽവേ നയത്തിന് അനുയോജ്യമാണ് ഈ പദ്ധതിയെന്ന് വളരെ വ്യക്തമായി ചീഫ് സെക്രട്ടറി കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി കാട്ടാക്കട, നെടുമങ്ങാട്, വെഞ്ഞാറമൂട്, കിളിമാനൂർ, അഞ്ചൽ, പുനലൂർ, പത്തനാപുരം, കോന്നി, പത്തനംതിട്ട, പെരുന്നാട്, അത്തിക്കയം, എരുമേലി അങ്ങനെ മലയോര മേഖലകളിൽ പതിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകളും ഈ ശബരിപാതയുടെ ഭാഗമായി കൊണ്ടുവരാമെന്നാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ തലസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്ന മൂന്നാമത്തെ റെയിൽ ഇടനാഴിയാകും ഈ ശബരിപാത. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥ ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാർ അദാനി കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്.
തുറമുഖ മന്ത്രി വി എൻ വാസവൻ വ്യക്തമായി അറിയിക്കുകയും ചെയ്തു ഇക്കാര്യം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം വൈകിയതിന് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ പിഴത്തുകയായി ഇക്വിറ്റി സപ്പോർട്ട് ഫണ്ടിൽ നിന്നും സംസ്ഥാനം പിടിച്ചു വെച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അദാനി പോർട്സ് സമയബന്ധിതമായി പൂർത്തിയാക്കിയാൽ ഇതിൽ നൂറ്റി എഴുപത്തഞ്ച് ദശാംശം രണ്ട് കോടി രൂപ തിരികെ നൽകും. നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് കോടി രൂപ ഇത്തവണത്തെ പിഴയായി സംസ്ഥാനം ഈടാക്കും. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകാൻ ഒരുങ്ങുമ്പോൾ തുറമുഖ യാർഡിലേക്ക് കണ്ടെയ്നറുകൾ ഇറക്കി വച്ചാകും ഈ ജൂലൈ രണ്ടാം വാരം ട്രയൽ റൺ നടത്തുക. അദാനി തുറമുഖ കമ്പനിയുടെ മുന്ദ്ര തുറമുഖത്തുമെത്തുന്ന ചരക്ക് വിഴിഞ്ഞം തുറമുഖത്ത് ഇറക്കിയ പരീക്ഷണം. ഈ ചരക്ക് ചെറിയ കപ്പലുകളിൽ തിരികെ കയറ്റി ട്രാൻസ്ഷിപ്മെന്റും പരീക്ഷിക്കും. ഇതിനു മുന്നോടിയായി നിലവിലെ വലിയ ബാർജുകളിൽ ചരക്ക് കയറ്റാത്ത കണ്ടെയ്നറുകൾ ഇപ്പോഴേ ഇറക്കി പരീക്ഷണം നടത്തുന്നുമുണ്ട്. ഇതിനുശേഷമാകും ഔദ്യോഗികമായി തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുക. ഡിസംബറിൽ തുറമുഖം കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് നേരത്തെ അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഓണത്തിന് മുമ്പ് തന്നെ വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. നേരത്തെ തുറമുഖത്തെ കസ്റ്റംസ് പോർട്ടായി കേന്ദ്ര കസ്റ്റംസ് മന്ത്രാലയവും അംഗീകരിച്ചിരുന്നു. രാജ്യത്തെ തന്നെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. സാങ്കേതിക ആവശ്യങ്ങൾക്കായി വേണ്ടുന്ന pilot cum survey vessel, mooring launches, നാവിഗേഷനുള്ള vessel traffic management system ഇവയൊക്കെ സ്ഥാപിക്കുന്നതും പുരോഗതിയിലാണ്. കപ്പലുകൾക്ക് തുറമുഖത്തേക്ക് വഴികാട്ടാൻ നാല് പുതിയ ടഗുകളും വിഴിഞ്ഞം തുറമുഖത്തിനായി എത്തിച്ചിട്ടുണ്ട്. ഇതോടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്ന് പിണറായി സർക്കാർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിൽ ഒരു മാറ്റവുമില്ല. അത് യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും.